പാലാ നഗരസഭയിൽ ഭരണമാർക്കെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ സ്വതന്ത്ര കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജനസഭ. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വാർഡുകളിലെ വോട്ടർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ജനസഭ ചേർന്നത്. എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ജനസഭയുടെ തീരുമാനപ്രകാരം പ്രഖ്യാപിക്കുമെന്ന് ബിനു പുളിക്കക്കണ്ടം. പാലാ നഗരസഭാ ഭരണത്തെക്കുറിച്ചുള്ള അനിശ്ചിതത്വം തുടരുമ്പോൾ സ്വതന്ത്ര കൂട്ടായ്മയുടെ തീരുമാനം നിർണായകമാവുകയാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും ഭരണത്തിലെത്താൻ സ്വതന്ത്ര കൂട്ടായ്മയുടെ പിന്തുണ ആവശ്യമായ സാഹചര്യത്തിലാണ് ജനസഭാ യോഗം ചേരാൻ സ്വതന്ത്ര കൂട്ടായ്മ തീരുമാനിച്ചത്. ജനസഭയുടെ തീരുമാനപ്രകാരം സ്വതന്ത്ര കൂട്ടായ്മ യു ഡി എഫുമായി ആദ്യഘട്ടത്തിൽ ചർച്ച നടത്തുമെന്ന് ബിനു പുളിക്കക്കണ്ടം പ്രസ്താവിച്ചു. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വാർഡുകളിൽ നിന്നുള്ള വോട്ടർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ജനസഭാ യോഗം ചേർന്നത്. കഴിഞ്ഞ തവണ ബിനു പുളിക്കക്കണ്ടത്തിന് ചെയർമാൻ സ്ഥാനം നിഷേധിച്ചതിലുള്ള പകവീട്ടലായി സ്വതന്ത്രരുടെ വിജയം മാറിയെങ്കിലും രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുവോ മിത്രമോ ഇല്ല എന്ന അഭിപ്രായവുമായി ഇരുമുന്നണികളെയും തുല്യമായി പരിഗണിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജനസഭാ യോഗം ചേർന്നത്. ബിജു പുളിക്കക്കണ്ടവും ബിനു പുളിക്കക്കണ്ടവും മകൾ ദിയ പുളിക്കക്കണ്ടവും പങ്കെടുത്ത ജനസഭയിൽ മൂന്ന് വാർഡുകളിൽ നിന്നുമുള്ള വോട്ടർമാരാണ് പങ്കെടുത്തത്. മൂന്ന് വാർഡുകളുടെയും വികസന പ്രവർത്തനങ്ങൾ സംയുക്തമായി നടപ്പാക്കുന്നതിനാണ് സ്വതന്ത്ര കൂട്ടായ്മ ശ്രമിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ ഏത് മുന്നണിയുടെ സഹകരണമാണ് വേണ്ടതെന്ന തീരുമാനം ജനസഭയുടേതായിരിക്കുമെന്നും ബിജു പുളിക്കക്കണ്ടം പറഞ്ഞു.
നമ്മൾ ഒരിക്കൽ കൂടി പറയട്ടെ, ഇതൊരു മുൻവിധിയുടെ അടിസ്ഥാനത്തിലല്ല ഇങ്ങനെ ഒരു സ്വതന്ത്ര കൂട്ടായ്മ ഇവിടെ രൂപീകരിക്കപ്പെട്ടത്. അർഹമായ അവസരങ്ങൾ തുടർച്ചയായി നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം, തുടർച്ചയായി ആ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ എല്ലാവരുടെയും ഒരു ജനവികാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിനൊരു മറുപടിയായിട്ട് നമുക്ക് സ്വതന്ത്ര കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് ഇതിന് ഉചിതമായ ഒരു മറുപടി കൊടുക്കണമെന്ന ജനങ്ങളുടെ ഒരു ആഗ്രഹവും അവരുടെ ആവശ്യവുമാണ് ഇത്തവണ ഇങ്ങനെയൊരു സ്വതന്ത്ര കൂട്ടായ്മ രൂപീകരിക്കാൻ ഇടയായത്. നമ്മളൊരു മുന്നണിയുടെ ഭാഗമല്ല, ഒരു രാഷ്ട്രീയ കക്ഷിയോടും നമുക്ക് പ്രത്യേക മമതയോ കടപ്പാടോ ഇല്ല. അപ്പം ഏത് മുന്നണിയാണോ നമുക്ക് അനുയോജ്യമായ ആ മുന്നണിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
പാലാ നഗരസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമെന്ന നിലയിൽ ജനസേവനത്തിനുള്ള അംഗീകാരം ജനങ്ങൾ നൽകിയത് ദൈവനിയോഗമായി കരുതുന്നുവെന്ന് ദിയ പുളിക്കക്കണ്ടം പറഞ്ഞു.
ഏറ്റവും പ്രായം കുറഞ്ഞ കൗൺസിലറായിട്ട് തിരഞ്ഞെടുക്കാൻ എനിക്ക് അവസരം നൽകിയത് നിങ്ങളാണ്. ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ എനിക്ക്. ജനുവരി ഇരുപത്താറിനാണ് ഇപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സാകാൻ പോകുന്നത്. അതിലൊക്കെ നിങ്ങളോടൊക്കെ ഒത്തിരി കടപ്പാടുണ്ട്. ഇതൊരു ദൈവനിയോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ ചെറുപ്രായത്തിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി, ഈ നാട്ടുകാരുടെ വികസനത്തിനും നന്മയ്ക്കും വേണ്ടി പങ്ക് നേരിട്ട് പങ്കെടുക്കുവാൻ ഒരവസരം കിട്ടിയത്.
സ്വതന്ത്ര കൂട്ടായ്മയുടെ നിലപാടുകൾ വിശദീകരിച്ചുകൊണ്ട് ബിനു പുളിക്കക്കണ്ടം ഇതുവരെ ഒരു മുന്നണിയുമായും ചർച്ച നടത്തിയില്ലെന്ന് വ്യക്തമാക്കി. സംസ്ഥാന നേതാക്കളടക്കം ഇക്കാര്യത്തിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ചർച്ചകൾ നടത്തിയിട്ടില്ല. ജനങ്ങളുടെ അഭിപ്രായം വ്യക്തമാക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പുളിക്കക്കണ്ടം ജനസഭയോട് അഭ്യർത്ഥിച്ചു.
ഒരുപക്ഷെ ഇതുപോലെ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുമ്പോൾ തങ്ങളുടെ താല്പര്യങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന കുറച്ചു പേരെ വിളിച്ചു ചേർത്തുകൊണ്ട് അഭിപ്രായ രൂപീകരണമല്ല നമ്മൾ ഉദ്ദേശിച്ചത്.
രാഷ്ട്രീയ ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും, ആബാലവൃദ്ധം ജനങ്ങളെയും, അമ്മമാരെയും അനിയന്മാരെയും അനിയത്തിമാരെയും അച്ഛന്മാരെയും എല്ലാവരെയും ഒരുപോലെ വിളിച്ചു ചേർത്ത് അവരെ കേൾക്കുന്നതിന് നമ്മൾ എടുത്ത ഈ തീരുമാനം പു- വരുന്ന തലമുറയ്ക്ക് പുതിയ രാഷ്ട്രീയത്തിൽ ഒരു തുടക്കമാകട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
എൽ ഡി എഫിനാണോ യു ഡി എഫിനാണോ പിന്തുണ നൽകേണ്ടത്, ഏതൊക്കെ വികസന കാര്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കേണ്ടത്, ഏതൊക്കെ പദവികളായിരിക്കണം സ്വീകരിക്കേണ്ടത് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. അഭിപ്രായങ്ങൾ അപ്പോൾ തന്നെ പറയാനും പേപ്പറിൽ എഴുതി നൽകാനും സൗകര്യമൊരുക്കിയിരുന്നു. വ്യത്യസ്ത ചിന്താഗതികൾ പ്രകടിപ്പിക്കുന്നവരും കഴിഞ്ഞ തവണ ബിനു പുളിക്കക്കണ്ടത്തിന് ചെയർമാൻ സ്ഥാനം നിഷേധിക്കപ്പെട്ടതും ഇത്തവണ വനിതാ ചെയർപേഴ്സൺ സ്വതന്ത്ര കൂട്ടായ്മയിൽ നിന്നുണ്ടാകണമെന്നും അടക്കമുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു.
സ്വർണം കട്ടവൻ ആരാണ്? ഏ? സഖാക്കളാണേ അയ്യപ്പ. ആ ഒരൊറ്റ നിലപാട് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
എനിക്ക് പറയാനുള്ളത്, ഇരുപത് വർഷക്കാലം കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ബിനുവിന് അന്ന് മുതൽ ഇന്ന് വരെ കിട്ടിയിരിക്കുന്ന പിന്തുണയും കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധ്യമായതും ഏതവസരത്തിലാണെന്ന് ബിനു ആ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്.
സ്വതന്ത്ര കൂട്ടായ്മ പിന്തുണയ്ക്കുമ്പോഴും ഭരണം ഉറപ്പാക്കാൻ കഴിയണമെന്ന അഭിപ്രായവും ചിലർ വ്യക്തമാക്കി. ജനസഭയുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് വ്യക്തമായ തീരുമാനം ചൊവ്വാഴ്ച പ്രഖ്യാപിക്കുമെന്ന് ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു. തങ്ങളുടെ അഭിപ്രായങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്ന മുന്നണിയുമായി സഹകരിക്കുകയാണ് ലക്ഷ്യം. ജനസഭയിൽ പങ്കെടുത്തവരിലേറെയും യു ഡി എഫിനെ പിന്തുണയ്ക്കണമെന്ന അഭിപ്രായമാണ് പ്രകടിപ്പിച്ചത്. കഴിഞ്ഞ ഭരണസമിതിയിലെ ദുരനുഭവങ്ങളും തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നിർത്താതിരുന്നത് അടക്കമുള്ള കാര്യങ്ങൾ പലരും ചൂണ്ടിക്കാട്ടി. ഭരണരംഗത്തെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയവരും യു ഡി എഫിനെ പിന്തുണയ്ക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ ആദ്യം യു ഡി എഫുമായി ചർച്ച നടത്തുമെന്ന് ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു.
ഇവിടെ പരസ്യമായി അഭിപ്രായം പറഞ്ഞവരിൽ കൂടുതൽ പേര് യു ഡി എഫിനെ പിന്താങ്ങണം, അല്ലെങ്കിൽ യു ഡി എഫിന്റെ പിന്തുണ നമ്മൾ വാങ്ങണമെന്നാണ് പറഞ്ഞത്. പക്ഷേ എഴുതി തന്നവരിൽ രണ്ടഭിപ്രായമുണ്ട്. ഏതായാലും എനിക്ക് തോന്നുന്നത് ഒരു പൊതുവികാരമനുസരിച്ച് നമുക്ക് യു ഡി എഫുമായി ആദ്യമേ ചർച്ച നടത്താം എന്ന് തോന്നുന്നു. അതിന് ഒരു തീരുമാനവും നമ്മളപ്പോൾ പറയത്തില്ല.
അർഹമായ സ്ഥാനം ഉറപ്പാക്കണം. എന്നാൽ യു ഡി എഫിന് സ്വതന്ത്ര കൂട്ടായ്മയുടെ പിന്തുണയോട് മാത്രം ഭൂരിപക്ഷം ഉറപ്പാക്കാൻ കഴിയില്ല. ഭൂരിപക്ഷം ഉറപ്പാക്കേണ്ട ചുമതല യു ഡി എഫിൻ്റേത് മാത്രമായിരിക്കുമെന്നും ഇക്കാര്യത്തിൽ തങ്ങൾ ഇടപെടുകയില്ലെന്നുമാണ് സ്വതന്ത്ര കൂട്ടായ്മയുടെ നിലപാട്. ആദ്യഘട്ടത്തിൽ യു ഡി എഫുമായി ചർച്ച ചെയ്ത ശേഷം വീണ്ടും എൽ ഡി എഫുമായും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും ഇക്കാര്യത്തിൽ അവസാന തീരുമാനം ചൊവ്വാഴ്ച പ്രഖ്യാപിക്കുമെന്നും ബിനു പുളിക്കക്കണ്ടം അഭിപ്രായപ്പെട്ടു. Starvision news, Pala.